ശരിയായില്ല.
അവർ തല്ലിയത് ശരിയായില്ലെന്നാണോ? പിള്ളപ്പോ ഉപദേശമൊന്നും വേണ്ട കേട്ടാ.
എൻ്റെ ഉപദേശമല്ല, ഇംഗ്ലീഷിലൊരു എഴുത്തുകാരൻ പറഞ്ഞതാ. തെറ്റ് പറ്റാത്തവരും മനുഷ്യരല്ല, ആ തെറ്റ് തിരുത്താത്തവരും മനുഷ്യരല്ല.
എന്തരോ എന്തരി. ഓ,
മനസ്സിലായില്ലേ മുത്തശ്ശി? ചെയ്ത തെറ്റിന്റെ ദോഷം അതങ്ങ് തിരുത്തിയാ തീരുമെന്ന്.
കിട്ടിയ തല്ലിന്റെ വേദന അതോ അതെങ്ങനെ തീരും?
ഇപ്പോ തല്ല് കിട്ടിയില്ലായിരുന്നെങ്കിൽ മുത്തശ്ശി കൂടുതൽ വലിയ തെറ്റ് ചെയ്യും. ഒടുക്കം വലിയ തല്ല് കിട്ടും. അപ്പോ വലിയ തല്ലാണോ ഈ ചെറിയ തല്ലാണോ നല്ലത്?
ഇപ്പൊ കിട്ടിയ ചെറിയ തല്ല് തന്നെ നല്ലത് അല്ലേ?
വലിയ ശിക്ഷ കിട്ടേണ്ടടുത്ത് ചെറിയതാണ് കിട്ടിയത്. അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്?
ആ, നേരാണല്ലോ. കൂടുതൽ കൂടുതൽ ആളുകളുടെ ശബ്ദം ടേപ്പ് ചെയ്ത് അവസാനം പെരുവഴി കിടന്ന് തല്ലുകൊള്ളുന്നതിന് പകരം ഇവിടെ ചെറിയ തട്ടും തൊഴിയും. സാരമില്ലല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഗ്ലൂമിയായി നിൽക്കാതെ ഒന്ന് സന്തോഷിക്കണം, ഒന്ന് ചിരിക്കണം.
ആ ആ ആ നീ പറഞ്ഞത് ശരി എന്നോടെ. ചെറിയ ശിക്ഷ കിട്ടി നമ്മൾ തെറ്റീന്ന് മാറുന്നത് ആശ്വാസം തന്നെ. പിന്നെ തെറ്റ് ചെയ്യാൻ തോന്നൂലല്ലോ. ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചോട്ടെ. അയ്യോ, ഞാൻ വലിയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞാൻ ചിരിക്കട്ടെ. മതിയോടെ?
എന്താ എന്താ ലതാകുമാരി പതിവില്ലാത്ത ഒരു ചിരി?
വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സന്തോഷം മുത്തശ്ശി.
ആ.
ആ കണ്ട, എബ്രഹാം ലിങ്കൻ മാമന്റെ കഥയൊക്കെ പറഞ്ഞ് ബുദ്ധിജീവിയുടെ കളി കളിക്കുകയാണ്.
ഏയ്, അവരത്രക്കാരൊന്നുമല്ല.
വാ, ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. ആ മക്കളെ, ദേ ആ ഓമനക്കുട്ടൻ്റെ കൂടെ കൂട്ടുകൂടരുത് കേട്ടാ, അവൻ ഭയങ്കരനാണവൻ കേട്ടാ.
ഞങ്ങളൊരു ടീമാ.
കണ്ടോ, അവൻ ഇവരെ സ്വാധീനിച്ചു കഴിഞ്ഞു.
ദേ മക്കളെ നോക്ക്, അവൻ ചിലപ്പോ പറയും തല മുതിർന്നവരെ എതിർക്കണോന്നൊക്കെ. നിങ്ങൾ അനുസരിക്കരുത് കേട്ടാ. അവൻ ചുമ്മാ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതിപ്പം വലിയ ആളുകളാ കൂടുതൽ തെറ്റിയെന്ന്, അതിനെതിരെ പ്രതികരിക്കണം.
ദേ എന്തോന്ന് പ്രതികരിക്കും?
അയ്യോ,
എന്തോന്നാണ് നീ പ്രതികരിക്കുന്നത്? എന്റെ വിധം മാറ്റില്ല കേട്ടാ. ഡേ, സ്നേഹിച്ചോണ്ടല്ലേ ഈ ഓടിക്ക ഹൃദയം പറിച്ചിട്ട് കൊടുക്കും, എതിർത്തോണ്ടല്ലേ അടിച്ചു ഓടിച്ചു മടക്കി നിന്റെ. എനിക്ക് എതിർക്കുന്ന ഭയങ്കര ദേഷ്യമുണ്ട് എനിക്ക്. നീ ചുമ്മാ
ഒന്ന് പതുക്കെ, ദേ വരുന്നുണ്ട്.
എന്തുവാ?
അച്ഛാ,
അയ്യോ, യവനിതെപ്പോ വന്നു? എബ്രാലിങ്ങിനെ കുറിച്ച് അച്ഛൻ പറയായിരുന്നു. ആ മക്കളെ വാ. അപ്പൊ മാമൻ പറയുന്നത് എന്താണെന്ന് വെച്ചാ, നിങ്ങൾ ഈ ഓമനക്കുട്ടനെ കണ്ട് പഠിക്കണം, സ്നേഹിക്കണം, യവനെ കണ്ട് സ്നേഹിക്കണം കേട്ടാ.
കേട്ടാ?
നിങ്ങളൊക്കെ നല്ല കുട്ടികളല്ലേ, പറയാതിരിക്കാൻ പറ്റത്തില്ല അല്ലേടി?
അതെ അതെ, പിന്നെ
മകളെ മോനെ, നിനക്ക് സുഖം തന്നെ അല്ലേടാ? വാടി, നമുക്ക് അകത്ത് ഒരുപാട് ജോലിയുണ്ട്, അടുക്കള ഒരുപാട് പണിയുണ്ട്.
ആ ശരി മക്കളെ.
നിങ്ങൾ എബ്രാഹിം ലിങ്കന്റെ ബുക്ക് വായിക്ക്.
നരുന്ത് പോലത്തെ ചെക്കൻ. അവൻ പറയുന്ന കാര്യങ്ങളോ ഇരുമ്പിന്റെ കനവാ.
അവനല്ല ചേച്ചി, അവനെ പാവാ.
പിന്നെ
ചീത്തയാക്കുന്നത് മൊത്തേ മറ്റേ ആളാ.
മറ്റേ ആളോ?
മറ്റേ എബ്രഹാം ലിങ്കനില്ലേ?
ആണോ?
ആ ദുഷിച്ച കൂട്ടുകെട്ട് ആ ചെക്കനെ വഷളാക്കിയത്.
ഓ,
എബ്രഹാം ലിങ്കൻ, ബുദ്ധൻ, പിന്നെ ഒരാളുണ്ടല്ലോ, എന്താ ഒരു ക്രായ.
ആക്രിയോ?
ശേ, ആക്രിക്ക് ക്രീയല്ലേ വേണ്ടത് ചേച്ചി, ഇത് ക്രായ. ക്രാ.
അല്ല, അതേത് ക്രായാ?
അങ്ങനെ വിഷം കൊടുത്ത് കൊന്നിരിക്കുന്നെന്നാ കേട്ടിരിക്കുന്നേ.
ഈ ക്രായോ?
ആ
അയ്യോയ്യോ, അങ്ങനൊരു ക്രായോ?
ആ പിടികിട്ടി പിടികിട്ടി. ഒരു സോക്രട്ടി.
ഓ, സോക്രട്ടീസോ?
ആ ആ
ആ ക്രായാണ് ഈ ക്രായില്ലേ?
അവരുമായിട്ടുള്ള കൂട്ടുകെട്ടാ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. ഇപ്പോഴേ നന്മ ചെയ്യാൻ ഒരുങ്ങി നടക്കാ ഓമനക്കുട്ടൻ.
ഉദാസ മന്നത്ത് ലൗട്ടാതെ ജന്മത്ത് ലോകമൊന്നും കഷ്ടം. ആ അമ്മേ, എന്തൊരു വെയിറ്റ്. ആ ആ അമ്മേ,
എന്തോന്നടേ പൊതുജന സേവനോ? ഡേ നോക്ക്, നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഓർത്ത് വിഷമിക്കുക. അവരുദ്ദേശിക്കുന്ന രീതിയിൽ നീ വളർന്നു വരുന്നില്ലേ എന്ന് അവർക്കൊരു വിഷമം. ആ, അതുകൊണ്ടേ ഞാൻ നിന്നെ കുറെ ഗുണദോഷിക്കാൻ പോവുക കേട്ടോ.
അതിനു മുമ്പ് എനിക്ക് അപ്പൂപ്പനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഡേ, ഞാൻ നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ അപ്പൂപ്പ അപ്പൂപ്പാന്ന് വിളിക്കരുതെന്ന്. അങ്കിളെന്ന് വിളിയടേ.
അപ്പൂപ്പൻ, മുത്തശ്ശൻ, അതൊക്കെ ഒരു വലിയ സ്ഥാനല്ലേ?
ആഹാ, അത്ര വലിയ സ്ഥാനമൊന്നും എനിക്ക് വേണ്ട. ഞാനൊരു എളിയ അങ്കിളായിട്ടോ അമ്മാവനായിട്ടോ ജീവിച്ചോളാം കേട്ടോ.
മുത്തശ്ശൻ എന്ന് വെച്ചാൽ മൂത്ത അച്ഛൻ, മുതിർന്ന അച്ഛൻ, അങ്ങനെയൊക്കെ അർത്ഥം.
ആഹാ,
ആ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അതിൻ്റെ ചില രീതികൾ കാണിക്കണം.
ഡേ ഡേ നോക്ക്, പഠിപ്പിക്കല്ലേ ഈ അമ്മാവനെ അഭ്യാസം പഠിപ്പിക്കല്ലേ എന്ന്.
പഠിക്കേണ്ടത് പഠിക്കാത്തവർക്ക് വയോജന വിദ്യാഭ്യാസം വേണം. അമ്മാവൻ്റെ ടീഷർട്ട്, പിന്നെ തോന്നിയ പോലുള്ള നടപ്പ്, ഇതൊന്നും പ്രായത്തിന് ചേർന്നല്ല.
ഡേ, നിന്റെ ഈ വലിയ വായിലെ വർത്താനമുണ്ടല്ലോ, അതും ഈ പ്രായത്തിന് ചേർന്നതല്ല. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. നിന്റെ അബ്രഹാം ലിങ്കൻ വലിയ ആളായതിനു ശേഷം ആ തത്വം പറയാൻ തുടങ്ങിയത് കേട്ടോ. അവനെന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. പോടേർക്ക, തരത്തിപ്പോയി കല്ലടേർക്ക.
അങ്ങോട്ട് തരുന്ന മര്യാദ ഇങ്ങോട്ട് തന്നില്ലെങ്കിലുണ്ടല്ല എന്റെ വിധം മാറും.
ഓ മുന്നേ, എന്നാ നിന്റെ വിധം ഒന്ന് മാറ്റി നോക്കിയേ, ഞാനൊന്ന് കാണട്ടെടാ. ഇടേർക്കാ നോക്ക്, നിനക്കെന്നെ അറിയത്തില്ല അല്ലേ?
ഇപ്പം കാണിക്കാം.
ഡാടാ ഡാ, വരട്ടല്ലേ അമ്മാവനെ, വരട്ടല്ലേ.
പുതിയ പിള്ളേർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാത്തവർക്ക് ഒരു കല്ലേറ് ആവശ്യമാണ്.
അയ്യോ മക്കളെ, ഡാ അമ്മാവനൊരു തമാശ പറഞ്ഞാടാ. അയ്യോ അമ്മ ഭയങ്കര തമാശക്കാരനാടാ, ഭയങ്കര തമാശക്കാരൻ. നിന്നാണ് സത്യം. 22 തമാശ അറിയാടാ അമ്മാവന്, 22 തമാശ.
തമാശ പറയുന്നത് കൊള്ളാം, പക്ഷേ ജീവിതത്തിൽ കോമാളിയാവരുത്.
ഇല്ല.
ഏതായാലും കല്ലെടുത്ത സ്ഥിതിക്ക് എറിയാം.
ആ എറിയരുത് പ്ലീസ്. കണ്ണാ ചെല്ലക്കൂട്ടാ മക്കളെ, പൊന്നുമോനെ
ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എറിയരുത്. ആ ഞാൻ മാറി, ആളാകെ മാറി. ഇതേ കണ്ടില്ലേ, വെള്ള ഉടുപ്പ്, വെള്ളമുണ്ട്, ഒരു മുത്തശ്ശന്റെ പരമ്പരാഗത ശൈലി ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി എന്നെ എറിയരുത്. അതുപോലെ തന്നെ ഞാനിപ്പം വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയണം. വരുന്ന വഴിക്ക് ഞാൻ ഒരാളോട് പറഞ്ഞ സൂക്തമായത്, അതുകൊണ്ട് എന്നെ എറിയരുത് മോനെ. മനുഷ്യൻ ജനിച്ചാ മരിക്കും, മറ്റൊരു സൂക്തം. അതുകൊണ്ട് ഇനി എന്നെ എറിയല്ലേ മോനെ. ഞാൻ അകത്ത് ചെന്ന് എന്തെങ്കിലും ഭക്തിപരമായി പാരായണം ചെയ്തോട്ടെ മോനെ. ആ പോണം, ലൈബ്രറി പോണം.
ഞാൻ ലൈബ്രറി പോവാ.
നടന്നാട്ടെ മോനെ, ചെല്ലു മോനെ. ടാറ്റാ. അയ്യാ, ഞാനത്ര പേടിത്തൊണ്ടനാണെന്ന് വിചാരിച്ചോ? എടാ പയ്യനെ, നീ മരത്തിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും. ആ നിന്റെ ഒരു എബ്രഹാം ലിങ്കൻ. അല്ലെങ്കിൽ വേണ്ട, കയ്യിലിരിക്കട്ടെ. അയ്യേ
അപ്പൂപ്പ, എനിക്കറിയായിരുന്നു.
ഈശ്വര, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അമ്മോ.
കഷ്ടം.
നമസ്കാരം ചേച്ചി.
പത്മമാരെ,
എന്താ എന്താ ചേച്ചി?
കൊച്ചിനെന്താ സംഭവിച്ചേ?
എന്താ ചേച്ചി?
അല്ല, ആകെപ്പാടൊരു മാറ്റം കാണുന്നു. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഓരോരോരോരോ മര്യാദയൊക്കെ വന്നിരിക്കുന്നു.
ഓ, അങ്ങനൊന്നുമില്ല.
രമ്യയും പറഞ്ഞു ഇപ്പൊ പുറകെ നടപ്പൊന്നുമില്ലെന്ന്.
ഏയ് ഇല്ലില്ല ഇല്ല. ചില സംഭവങ്ങൾ ജീവിതത്തിൽ വഴിത്തിരിവാവും അല്ലേ ചേച്ചി?
മനസ്സിലായില്ല.
മനസ്സിലാവും, എല്ലാവർക്കും ഒരു ദിവസം മനസ്സിലാവും.
ആണോ?
ആ, എന്താ ചേച്ചി?
ദേ നീ വന്നേ. മനുഷ്യര് നന്നാവും നന്നാവും എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ അന്തം വിട്ട ഒരു നന്നാവല് ജീവിതത്തിൽ ആദ്യം ഞാൻ കാണുക കേട്ടോ. ഇതേ വല്ല മരുന്നും കഴിച്ചുള്ള നന്നാവലാണെങ്കിലേ എൻ്റെ ഭർത്താവിനും കൂടി ഇച്ചിരി കൊടുക്കണേ.
എന്തിനാ?
അയ്യോ, പുളുവടി പുളുവടി.
സത്യം പറഞ്ഞ ചേട്ടത്തി, പുളുവടി എന്ന് വെച്ചാ ഇതാണ് പുളുവടി. എന്തൊരു രസമാണെന്നറിയാം ഈ പുളുവടി. സത്യം പറഞ്ഞാണ്ടല്ലോ, ദൈവീകമായ ഒരു കല തന്നെയാണ് ഈ പുളുവടി. എന്തൊരു ഒഴുക്കാണ്, എന്തൊരു ചാരുതയാണെന്നറിയാവോ. എനിക്കുണ്ടല്ലോ ഈ പുളുവടി കേൾക്കാൻ ഭയങ്കര ഇഷ്ടം തന്നെ.
അയ്യേ, അങ്ങേര് പുളു പറയുകയാണെന്നുള്ളത് അതിനിടയ്ക്ക് പരന്നു കഴിഞ്ഞോ?
അതല്ലേ പുളുവടിയുടെ മനഃശാസ്ത്രം. പുളുവടി എളുപ്പം മറ്റുള്ളവർക്ക് മനസ്സിലാവും, പക്ഷെ മറ്റുള്ളവർ അറിഞ്ഞു എന്നുള്ള കാര്യമുണ്ടല്ലോ, പറയുന്നവർക്ക് വളരെ താമസിച്ചേ മനസ്സിലാവുള്ളൂ. പക്ഷെ പുളുവടിക്കണ കേൾക്കണുണ്ടല്ലോ, ഭയങ്കര ത്രില്ലാണ്. ഞാൻ ഇപ്പൊ ഒരു പുളു പറയാം. പണ്ട് ഞാൻ ഒരിക്കൽ ഒരു ഭയങ്കര കാട്ടിലകപ്പെട്ട്. പുളുവാണേ. കാടെന്ന് വെച്ചാ ഘോര വിഭിന്നം, അടവി, കാനനം, ഇതെല്ലാം കാടിന്റെ പര്യായ പദങ്ങളെ. നമ്മൾ ഈ ശബരിമലയിലോട്ട് പോകുന്ന വഴിക്കുള്ള കാടാണേ.
നീ പറ.
ഞാൻ ഇങ്ങനെ കാട്ടിനകത്തൂടെ നടന്നു വരുമ്പോ അതാ ഒരു അമറൽ.
അമറല്ലോ?
ആ, എന്ന് വെച്ചാ അലറൽ, അലറലോട് അലറൽ, കേട്ടിട്ടില്ലേ?
ആ
ഞാൻ ശ്രദ്ധിച്ചപ്പോ ഉണ്ടല്ലോ സിംഹം. ഞാൻ ഉണ്ടല്ലോ ഓടിച്ചെന്നൊരു മരത്തിൽ കയറി. ഞാൻ ഇവരുടെ ലൊക്കാലിറ്റിയിൽ എത്തിയിട്ടുണ്ടെന്ന് സിംഹങ്ങൾ എങ്ങനെയോ മണത്തറിഞ്ഞു. ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഞാൻ ഇരിക്കുന്ന മരത്തിന് ചുറ്റും വളഞ്ഞു നിൽക്കുന്നു 10-60 സിംഹങ്ങൾ.
ഈശ്വരാ,
അതിന് എന്നെ പിടിക്കണമല്ലോ. ഒരു സിംഹം ഇങ്ങനെ ഷോൾഡർ കാണിച്ചു കൊടുത്തു. ആ സിംഹത്തിന്റെ ഷോൾഡർ ചവിട്ടി അടുത്ത സിംഹം കയറി, അതിന്റെ ഷോൾഡർ ചവിട്ടി അതിനടുത്ത സിംഹം.
എന്നിട്ട്?
ഞാനങ്ങ് പേടിച്ചു പോയില്ലേ. എന്തായാലും എനിക്ക് രക്ഷപ്പെടണമല്ലോ. ഞാൻ അവിടെ തിരിഞ്ഞും പിരിഞ്ഞും ഒക്കെ നോക്കിയപ്പോ ദാ മരത്തിലൊരു വള്ളി തൂങ്ങിക്കിടക്കുന്നു കേട്ടാ. ഞാൻ ഉടനെ ആ വള്ളി പിടിച്ചിങ്ങനെ തൂങ്ങിയാടി അടുത്ത മരത്തിലേക്ക്.
അതെ.
ഈ ആടുന്നതിനിടയ്ക്ക് ഞാനിങ്ങനെ വള്ളിയിൽ നോക്കിയപ്പോഴാണ് ഭഗവാനെ കണ്ടത്. ഞാൻ പിടിച്ചിരുന്നത് വള്ളിയിലല്ല, ഒരു പെരുമ്പാമ്പിലായിരുന്നു.
പിന്നെ
പെരുമ്പാമ്പില്, മലമ്പാമ്പ്.
ഈശ്വരാ, എന്നിട്ട്?
എന്നിട്ടെന്താന്ന് ചേട്ടത്തി, ഞാൻ പറഞ്ഞത് പുളുവല്ലേ, പുളു. അതെ, കേരളത്തിൽ ഏത് തരത്തിലാണ് സിംഹം ഉള്ളത്? സിംഹം മറ്റേ സിംഹത്തിന്റെ ഷോൾഡർ ചവിട്ടിയാണ് മരത്തിൽ കയറുന്നത്.
നേരാ, പക്ഷെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ, അതാ ഞാൻ പറഞ്ഞത്, പുളുവിന്റെ രസവും സുഖവും. പക്ഷെ അധികമാവരുത്. അധികമായാൽ അമൃതും വിഷമാണ്. പിന്നെ പുളുവിന്റെ കാര്യം പറയണ്ടല്ലോ, കേൾക്കുന്നവരെപ്പോഴും മണ്ടനാണെന്ന് വിചാരിക്കരുത്.
ദേ ഒറ്റ കാര്യം, മിശ്ര സാറിനെ ഒരു മോശം പേര് വീണിരിക്കയാണ് പുളുവനെന്ന്. ഇരട്ട പേര് വീണാലേ മാറാൻ വലിയ പാടാണ്. അപ്പുറം ഇപ്പുറമൊക്കെ കളിയാക്കി ചിരി തുടങ്ങി. ആ
എന്റെ ലതാകുമാരി, അദ്ദേഹത്തിന്റെ ഈ പറച്ചിൽ കേൾക്കുന്നത് എനിക്കൊരു രസവാ. ഞാൻ യഥാർത്ഥത്തിലൊരു സംഗതി പോലെ തന്നെ അതങ്ങ് വിശ്വസിക്കും.
അല്ല, ഈ സാറിനെ ഉള്ള കാര്യം മാത്രം പറഞ്ഞൂടെ?
കുറച്ച് ഭാവനയും കൂടി ചേർത്ത് പറയുമ്പോഴല്ലേ ലതാകുമാരി ഏതിനും ഒരു രസമുള്ളൂ.
എന്നാ ഭാവനയുടെ കളി തുടങ്ങാൻ പോവുക. സിനിമാ കഥ പൂർത്തിയായി വരുന്നുണ്ട്.
ആര്?
ചേച്ചി.
അയ്യോ, ശകുന്തളയല്ലേ?
ശകുന്തള മാത്രമല്ല ചേച്ചി, ഞാനും ഉണ്ട്. ആ ഓ അല്ല, അതിനാണ് ചേച്ചി ഒരു വെയിറ്റ്.
ഇപ്പോഴും ഇനീഷ്യൽ വെച്ചാണോ വിളിക്കുന്നേ ഓടിക്കേന്ന്?
ഈ വീക്കെൻഡ് എന്നൊക്കെ പറയുന്നൊരു ഫീലും കിട്ടും.
ഓ, ഞാനൊരു തിരക്കഥ എഴുത്തിലായിരുന്നു, പൂർത്തിയായി.
ഓ ഓ ആ, ഞങ്ങളാ?
എല്ലാം ഞങ്ങൾ അറിഞ്ഞു.
ആരാണ് ഞങ്ങള്? നോക്ക് ശകുന്തള, നീ ഞാൻ സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് കേട്ടാ. സ്ത്രീധന ബാക്കി എന്ന് പൂർണ്ണമായിട്ട് തരുന്ന അന്നേ ഉള്ളി നമ്മൾ വിളി. നീ ആരുടെ നമ്മള്?
നിർത്ത്, നിങ്ങളുടെ വഴക്ക് ഇതുവരെ തീർന്നില്ലേ?
നമ്മളാ?
വഴക്ക് തീരാൻ ഞാൻ മരിക്കണം ചേച്ചി.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. ഒരു സ്ത്രീ കരയുമ്പോ ആശ്വസിപ്പിക്കാൻ മറ്റൊരു സ്ത്രീ കാണും. ഞാനുണ്ട് കൂടെ.
ചേച്ചി, ഇവൾ അച്ഛൻ പറഞ്ഞൊരു വാക്ക് എന്നോട്.
ഓടിക്കേ, വേണ്ട, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ.
ഓക്കെ.
ശകുന്തള വരൂ. സ്ത്രീകളെ മാത്രം ഉൾക്കൊള്ളിച്ച് ഞാനൊരു cinema ചെയ്യുന്നുണ്ട്. അതിന് എനിക്ക് നിന്റെ സഹായം വേണം. വാ.
കഥയൊക്കെ എഴുതിക്കോട്ടെ, പക്ഷെ കഥ വായിച്ചു കേൾപ്പിക്കാൻ പുറകെ നടക്കുവാ. ഓ, അതിത്തിരി കടന്ന കൈയായിപ്പോയി.
ചേച്ചി, ഇന്നലെ ഞാൻ കടയിൽ നിന്ന് വരുമ്പം ലേ ചേച്ചി നിക്കണം, റാണിക്കുഞ്ഞിന്റെ ഒരു വിളി.
ആ ആ ആ
മറ്റെന്തോ പറയാനാണെന്ന് വിചാരിച്ചോണ്ട് ഞാൻ അങ്ങ് നിന്നു.
ആ ആ
പെട്ടെന്ന് കയ്യിലെ പൊതി അങ്ങ് നൂത്തോണ്ട് അയ്യോ, കണ്ടതും എന്റെ ചേച്ചി എന്റെ ഹൃദയം അങ്ങ് നിലച്ചു പോയി.
അയ്യോ, അതെന്താ? അയ്യോ, അതെന്താ?
കഥാ തിരക്കഥ.
അയ്യോ,
പിന്നെ ഞാൻ കണ്ണടച്ചോറ് ഒറ്റ ഓട്ടമായിരുന്നു.
ഓ, എന്റെ അമ്മച്ചിയേ.
ഇതിപ്പോ ഒരു പൊതു പ്രശ്നമായിട്ട് മാറുകയാണല്ലോ.
ഷോ, ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, ഓടിക്കേ ഓടിക്കേ,
ആ,
നിക്ക് നിക്ക് നിക്ക്, എന്റെ ഓടിക്കേ.
എന്താ ചേച്ചി?
തിരക്കഥയുടെ ഒരു 10-15 സീൻ വായിച്ചു കേൾപ്പിക്കാം.
അമ്മ എന്നെ കാത്തോണേ.
ദേ, ഈ നാട്ടിൽ കലാബോധമുള്ള ഒറ്റൊരാൾ ഓടിക്കുക. ഇത് കേക്ക്.
സത്യം പറയാല്ലേ ചേച്ചി, എനിക്ക് ഈ കലയുടെ ABCD അറിഞ്ഞൂടാ. കടലും കടലാടിയും പോലെയാണ് ഞാനും കലയും, അതുകൊണ്ടാ.
സാരമില്ലെന്നേ, കഥ കേൾക്കാൻ കല അത്ര വലുതായിട്ടൊന്നും വേണ്ട. ഞാൻ വായിക്കാം.
എന്റെ ഈശ്വര.
റെഡിയാണല്ലോ? ആ, സീൻ 1, കടപ്പുറം പകല്.
അല്ല, ഞാനങ്ങോട്ട്. ഓ ആ കടപ്പുറത്ത് പോണെങ്കിൽ ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ ദൂരം വരും. ഞാൻ ഒരു ആട്ടോ വിളിച്ചിട്ട് ഓടി വരാം.
ഏയ് നിക്ക് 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 നിക്ക്, ഇത് തിരക്കഥയിലെ കടപ്പുറ.
ഇപ്പൊ അതെ, കടലാകുമ്പോ തിര ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാ നല്ല എ ക്ലാസ് തരാം.
ആ, കേക്ക് കേക്ക്. ആ, അപ്പോ സീൻ 1 കടപ്പുറം.
അല്ല, അത് എനിക്ക് സാവിത്രി ചേച്ചി അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നു.
ആ, അത് പിന്നെ മതി. ഓടിക്കത് പിന്നെ മതിയെന്ന്.
അതുകൊണ്ട് എന്താണെന്നറിയോ, അതുകൊണ്ടല്ലേ കലയോട് താല്പര്യമില്ലഞ്ഞിട്ടല്ല. സാവിത്രി ചേച്ചി ഇപ്പൊ കണ്ടില്ലേ പിന്നെ കാണാൻ പറ്റത്തില്ല.
പിന്നെ ആവട്ടെ. അയ്യോ, ഓടിക്കേ, ഓടല്ലേ, ഈ കഥ ഒന്ന് കേക്ക്.
അത് കഥ പിന്നൊരു ദിവസം കാണാം. എന്നെ കഥ കേൾപ്പിക്കരുത്, ഞാൻ ജോലിയില്ലാത്തപ്പോ വന്നിരിക്കാം.
അവിടെ നിക്കരുത്, ഓടിക്കേ, ഓടല്ലേ.
എന്നെ വിട്ടേരെ. അയ്യോ അയ്യോ.
സാവിത്രി ചേച്ചി, സാവിത്രി ചേച്ചി. ആ എല്ലാം ഒത്ത്.
ആ വാ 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 വാ, ഓടിക്കേ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ അവിടുന്ന് ഞാൻ അയ്യോ
ആ, ഞാൻ പറയുന്നു ഭൂമിക്ക് 400
എവിടെ? ആഹാ,
ആണല്ലേ?
കോടി വർഷമാണ് വയസ്സെന്ന്.
ആ ഞാൻ പിന്നെ ഒന്ന് കേൾക്കാം.
ഇവിടെ നിൽക്കുകയാണോ? ആ
താണ്ട ഒന്ന് പന്തംകുളത്തി പടം.
എന്നോട് തർക്കിക്കുന്നോ?
കേക്ക് കേക്ക്.
ഞാൻ
അപ്പോ
അല്ല ഞാൻ പറയട്ടെ, നിന്റെ
പറയുന്നു
മതി,
സമയമില്ലാത്തോണ്ടാണ്.
400 കോടി വർഷമെന്ന്.
400 കോടി അവിടെ നിൽക്കട്ടെ. ആ
400 കോടി കഥയല്ലേ,
അതല്ല, 400 കോടി
ഓടിക്കത് കേക്ക്.
കടലല്ലേ,
വർഷമാണ്.
ആദ്യം തന്നെ ഒരു
ഓടിക്കേ, എന്നോട്
അത് എനിക്കറിയാം, നേരത്തെ കേട്ടാണ്.
വിദൂര ദൃശ്യം.
തർക്കിക്കുന്നോ?
അല്ല
ആ
ഓ
ഞാൻ തർക്കിക്കാൻ വന്നതല്ലേ, ഇതിൻ്റെ ഒന്ന് കേട്ടിട്ട് ബാക്കി.
ആ,
ആ, ഇത് കേക്ക്, ഇത് കേക്ക്.
ചേച്ചി പറ.
അപ്പൊ ആദ്യം തന്നെ ഒരു വിദൂര ദൃശ്യം, അതായത് ഒരു
ആ വിദൂര ദൃശ്യമല്ലേ, അത്
അതല്ല ഞാൻ പറഞ്ഞത്,
ലോങ് ഷോട്ട്.
കൊള്ളാം.
400 കോടി ഭൂമിയുടെ,
ഒരു 400 കോടി
400.
ആ
അയ്യോ ഞാൻ
എന്തുവാ?
400 കോടി വർഷം.
അല്ല പിന്നെ കൊറേ
നിർത്ത് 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 നിർത്ത്,
ആ
നേരമായി.
ഞാൻ പറയട്ടെ. നിങ്ങൾ രണ്ടുകൂടെ തർക്കിക്ക്, പാവ എന്നെ വിട്ടേരെ കേട്ടാ.
ആ, ഓടിക്കന്നില്ലേ?
അയ്യോ ഓടിക്കേ, ഓടല്ലേ, അവിടെ നിക്ക്. ഓടിക്കേ.
ആർക്കും സയൻസിൽ താല്പര്യമില്ല, കഷ്ടം.
അയ്യോ എടി മനുഷ്യനെ കൊല കൊടുക്കാൻ മാറാൻ എടി തിരക്കഥ വരുന്നെന്ന്.
എന്താ എന്താ ചേട്ടാ കാര്യം പറ.
ദാ വരുന്നു.
അയ്യോ ഓടിക്കേ, ഓടിക്കേ, നിക്ക് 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 നിക്ക്, ഓടിക്കേ, അവിടെ നിക്ക്.
എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട, തിരക്കഥ കേൾപ്പിച്ച് എന്നെ കൊല്ലരുത്.
ഞാൻ പറയുന്നത് കേക്ക് ശകുന്തളെ. വേഗം ഓടിക്കേ ചേട്ടാ.
ഓടിക്കാം.
നിക്ക്.
എന്താ ചേട്ടാ?
എന്ത്? നീ പോ, വീട്ടിൽ പോ.
ചേട്ടൻ വലിയ മാന്യനായെന്ന് എല്ലാരും പറയുന്നു.
അതൊക്കെ എന്റെ കാര്യം, നീ ചെല്ല്.
എനിക്കറിയാം, തിരക്കഥയെ പേടിച്ചല്ലേ ഇവിടെ നിൽക്കുന്നേ.
പത്മകുമാറേ, ഇത് സംഗതി പ്രശ്നമാവും കേട്ടാ.
എന്താ?
ചേച്ചിക്കെതിരെ നാട്ടുകാർ സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഓമനക്കുട്ട, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.
എന്നെ വിട്ടേര് ചേട്ടാ, ബാക്കി ഏത് കാര്യവും ഞാൻ ഏൽക്കും, പക്ഷെ ഇത് മാത്രം വയ്യ.
ഡേയ് ഓമനക്കുട്ടൻ, ഇന്നാരെയാണോ എന്തോ കേൾപ്പിക്കാൻ പോണത്. ചേട്ടത്തി, എനിക്കിപ്പോ പുറത്തിറങ്ങാൻ തന്നെ പേടിയാ. ചുറ്റുവട്ടത്ത് എന്നെയും പ്രതീക്ഷിച്ച് തിരക്കഥ നിൽക്കുന്നു എന്നൊരു ഉൾഭയം.
എനിക്കും പേടിയാടാ.
ഇന്നലെ കടയിൽ പോകുമ്പോഴേ ഞാൻ ആ ഗേറ്റ് കടന്നതായിരുന്നു. അപ്പോഴുണ്ട് ദാ പോസ്റ്റിന്റെ മറവിൽ പതുങ്ങിയിരിക്കുന്നു. അടുത്ത് ചെന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. സുഗുണ എന്റെ തിരക്കഥ ഒന്ന് വായിക്കാൻ എന്ന് പറഞ്ഞതും ഞാൻ എടുത്തിയാടി ഒറ്റ നരിപ്പാച്ചിൽ അങ്ങ് പാഞ്ഞ്.
ആണുങ്ങൾക്കോടി രക്ഷപ്പെടാം, പെണ്ണുങ്ങൾക്കത് പറ്റില്ലല്ലോ.
ചേട്ടത്തി, ഇതിനെന്തെങ്കിലും ശാശ്വത പരിഹാരം അടിയന്തരമായിട്ട് കണ്ടേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാവും.